നമസ്തേ. തലശ്ശേരിയിലെ ഗുരുദേവ ഭക്തന്മാര് ശ്രീനാരായണ ഗുരുദേവൻ ജീവിച്ചിരുന്നപ്പോൾ തന്നെ തലശ്ശേരി ജഗന്നാഥ ക്ഷേത്ര സന്നിധിയിൽ ഗുരുവിൻ്റെ മനോഹരമായ ഒരു പ്രതിമ സ്ഥാപിക്കണമെന്ന് നിശ്ചയിച്ചു. തലശ്ശേരി ജഗന്നാഥ ക്ഷേത്ര സന്നിധിയിൽ അതിനുള്ള ആളുകളൊക്കെ ഒത്തുകൂടി. മൂർക്കോത്ത് കുമാരനാണ് അതിൻ്റെ നേതാവ്. എല്ലാവരും കൂടെ പൊതുയോഗം കൂടി തീരുമാനമെടുത്തു, ക്ഷേത്രസന്നിധിയിലെ ഗുരുമന്ദിരം സ്ഥാപിക്കണം. മൂർക്കോത്ത് കുമാരൻ ഗുരുദേവന്റെ ജീവചരിത്രം എഴുതിയ സുകൃതി കൂടിയാണല്ലോ. അപ്പം അതേറ്റവും ഉചിതമായിരിക്കണം, ഭംഗിയായിരിക്കണം, മിഴിവുറ്റതാവണം എന്നൊക്കെ വിചാരിച്ചു. തലശ്ശേരിയിലെ നല്ലൊരു ഫോട്ടോഗ്രാഫറെ വിളിച്ചു വരുത്തി ഗുരുദേവന്റെ ഒരു ഫോട്ടോ എടുക്കണമെന്ന് ചട്ടം കെട്ടി. അദ്ദേഹം തലശ്ശേരിയിൽ നിന്ന് ട്രെയിനിലും വള്ള ബോട്ടിലുമൊക്കെയായി ശിവഗിരിയിലേക്ക് വരികയാണ്. അങ്ങനെ ബോട്ടിലിരിക്കുമ്പോൾ ഈ ശേഖരൻ എന്ന് പറയുന്ന ഫോട്ടോഗ്രാഫർ വിചാരിക്കുകയാണ്, ഗുരുദേവന്റെ പ്രതിമ സ്ഥാപിക്കാനുള്ള പടമെടുക്കാനാണല്ലോ താൻ പോകുന്നത്, ഏതു തരത്തിലാവണമെന്ന് ഇദ്ദേഹം അങ്ങനെ പല ചിന്തകളും മനസ്സിലുണ്ടായി. അങ്ങനെ ഇരുന്നപ്പോൾ അദ്ദേഹം പോക്കറ്റിൽ നിന്ന് കൈയിട്ട് ഒരു നാണയം കയ്യിലെടുത്തു. അപ്പൊ അന്നത്തെ നാണയമാണ്, ബ്രിട്ടീഷ് ആധിപത്യമുള്ള രാഷ്ട്രമാണ് അന്ന് ഭാരതം. അതുകൊണ്ട് ആ കോയിനിലെ നാണയത്തിലെ ബ്രിട്ടീഷ് രാജ്ഞിയുടെ പടമുണ്ട്. അപ്പൊ അദ്ദേഹം ആ കോയിനെടുത്ത് നോക്കിയിട്ട് മനസ്സിൽ വിചാരിക്കുകയാണ്, ഇതേപോലെ ഈ രാജ്ഞിയുടെ ഇരിപ്പ് പോലെ അത്തരമൊരു രീതിയിൽ ഗുരു ഇരുന്ന് തരികയാണെങ്കിൽ ആ പടം സുന്ദരമായിരിക്കുമല്ലോ. ഇങ്ങനെ വിചാരിച്ച ഇദ്ദേഹം ശിവഗിരിയിലെത്തി ഗുരുവിനോട് കാര്യങ്ങളൊക്കെ ഉദ്ബോധിപ്പിച്ചു. ഇന്ന ആവശ്യത്തിനാണ് ഞാൻ വരുന്നത്, തലശ്ശേരിയിൽ നിന്നാണ് വരുന്നത്, അങ്ങയുടെ പ്രതിമ ജഗന്നാഥ ക്ഷേത്ര സന്നിധിയിൽ സ്ഥാപിക്കണമെന്ന് വിചാരിക്കുന്നു, അതിനുവേണ്ടി കൂടിയ കമ്മിറ്റിയാണ് എന്നെ ഇതിന് നിയോഗിച്ചിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞപ്പോൾ സ്വാമി ചോദിച്ചു, അതിന് നാം എന്തു ചെയ്യണം? അങ്ങൊന്ന് ഇരുന്നു തരണം. അപ്പോൾ ഗുരു അങ്ങോട്ട് ചോദിക്കുക, ഈ നാണയത്തിലെയൊക്കെ രാജ്ഞിയുടെ പടം പോലത്തെ രീതിയിൽ ഇരുന്നാ മതിയോ? ശേഖരൻ എന്താണോ മനസ്സിലാ ചിന്തിച്ചത് അത് തന്നെ ഇവിടെ ഗുരു അങ്ങോട്ട് പറയുക. ശേഖരന് അത്ഭുതം അത്ഭുത സ്തബ്ധനായി നിൽക്കേണ്ടി വന്നു ഒരു നിമിഷം. ഇവിടെ അങ്ങനെ അദ്ദേഹം മനസ്സിൽ കണ്ട കാര്യം ഗുരുദേവന്റെ പടം ഫോട്ടോയിൽ പകർത്തി. അപ്പം അതൊരു ചിത്രമായി. ആ ചിത്രം വെച്ചാണ് ഗുരുവിൻ്റെ ആദ്യത്തെ ലക്ഷണമൊത്ത പ്രതിമ, പഞ്ചലോഹം എന്നും വെങ്കല പ്രതിമയെന്നൊക്കെ കാണുന്നുണ്ട്, ആ പ്രതിമ നിർമ്മിച്ചത്. തവർലി എന്ന് പറയുന്ന ഒരു പ്രതിമ നിർമ്മാതാവാണ് നിർമ്മിച്ചത്. സമാനമായിട്ട് മറ്റൊരു സംഭവം, തിരുവിതാംകൂർ മഹാരാജ്യത്തെ രാജാക്കന്മാരുടെ റാണിമാരുടെയും ഒക്കെ ചിത്രം ആവശ്യം വരുമ്പോൾ എടുക്കുന്ന ഒരു അനുഗ്രഹീതനായ ചിത്രകാരനായിരുന്നു കൃഷ്ണക്കുറുപ്പ്. പടം വരയ്ക്കുകയാണ്, ഫോട്ടോ എടുക്കുകയല്ല, പടം വരയ്ക്കുന്നയാൾ. അങ്ങനെ രാജാവിൻ്റെയും റാണിയുടെയും ഒക്കെ പടം വരയ്ക്കുകയും അങ്ങനെ കൊട്ടാരത്തിലെ ചിത്രകാരനായിട്ട് ഇദ്ദേഹത്തിന് നല്ല ഖ്യാതിയുണ്ടായി. അങ്ങനെ ഇരുന്നപ്പോൾ ഇദ്ദേഹത്തിന് ഒരാഗ്രഹം, ശ്രീനാരായണ ഗുരുദേവൻ്റെ ഒരു ചിത്രം വരയ്ക്കണം. അപ്പം ഇദ്ദേഹം കോലത്തുകരയിൽ പോയി. ഗുരുദേവൻ തിരുസന്നിധാനം ചെയ്യുന്ന വേളയിൽ കോലത്തുകരയെത്തി. എത്തിയപ്പോൾ ധാരാളം ആളുകൾ ഗുരുവിനെ നമസ്കരിക്കാൻ അങ്ങനെ നിൽക്കുന്നുണ്ട്. ഇദ്ദേഹം മാറി നിന്നു. ഏതാണ്ട് തിരക്കൊക്കെ കുറഞ്ഞു കഴിഞ്ഞപ്പോൾ ഗുരുവിൻ്റെ അടുത്തേക്ക് ചെന്നു. ഗുരു ചോദിച്ചു, നമ്മുടെ ചിത്രം വരയ്ക്കാനാണോ വന്നത് എന്നൊക്കെ ചോദിച്ചു. അതേ സ്വാമി, എനിക്ക് അങ്ങയുടെ ഒരു ചിത്രം വരയ്ക്കണമെന്നുണ്ട്, അങ്ങൊന്ന് ഇരുന്ന് തരണം. അപ്പൊ ഗുരു നല്ല പൊസിഷനിൽ അങ്ങ് ഇരിക്കുകയാണ് നേരത്തെ. ഗുരുവിനറിയാമല്ലോ ഇങ്ങനെ ഒരാൾ വരുമെന്നും ഒക്കെ അറിയാവുന്നത് കൊണ്ട് ഗുരു അങ്ങനെ തന്നെ ഇരുന്നു. ഗുരുദേവന്റെ ആ ഒരു ഇരിപ്പ് കൃഷ്ണക്കുറുപ്പ് മനസ്സിൽ ഒപ്പിയെടുത്തു. എന്നിട്ട് പിന്നെ വീട്ടിൽ പോയിരുന്നും ചിത്രം വരച്ചു. വളരെ വേഗം ചിത്രം വരച്ചു. മനോഹരമായ ആ ചിത്രം ഗുരുവിനെ കാണിക്കുകയും ചെയ്തു. ആ ചിത്രമാണ് കോലത്തുകരയിലെ ക്ഷേത്രത്തിന്റെ വാതിക്കൽ കുമാരനാശാൻ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അറുപതാം പിറന്നാൾ ആഘോഷിക്കുന്ന വേളയിലാണ് ഈ സംഭവം. അപ്പൊ ഈ രണ്ട് സംഭവത്തിലും നമ്മൾ ഇവിടെ പറയാൻ കാരണം, തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രത്തിന്റെ തിരുമുറ്റത്ത് ചെല്ലുന്ന ആർക്കും കാണാൻ മനോഹരമായ ഒരു ഗുരുമന്ദിരം, അതിലെ ലക്ഷണമൊത്ത ഗുരുവിന്റെ പ്രതിമ. ഈ പ്രതിമ ആദ്യം എവിടെ ഇരുന്നു? ശേഖരന്റെ ഉള്ളിലിരുന്നു. ശേഖരൻ ഫോട്ടോ എടുക്കാൻ പോയപ്പോൾ വിചാരിച്ചു ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരിക്കണം സ്വാമി ഇരിക്കുന്നതെന്നൊരു ചിന്തയോടുകൂടി പോയി ഫോട്ടോ എടുത്തു. ഫോട്ടോ എടുത്താൽ അത് പ്രതിമയാവില്ലല്ലോ, അത് പടമല്ല ആവത്തുള്ളൂ. പിന്നീട് ആ പടത്തെ വെച്ചുകൊണ്ടാണ് തവർലി പ്രതിമയുണ്ടാക്കുന്നത്. അതേപോലെ തന്നെ ഇവിടെ രണ്ടാമത്തെ സംഭവത്തില് കൃഷ്ണക്കുറുപ്പ് ഗുരുദേവന് ഇരിക്കുന്നത് മനോഹരമായ ആ ഇരിപ്പൊന്ന് മനസ്സിൽ ഒപ്പിയെടുത്താൽ, മനസ്സിൽ ഒപ്പിയെടുത്തിട്ട് പിന്നെ വീട്ടിൽ പോയിരുന്ന് സുന്ദരമായിട്ട് ചിത്രം വരയ്ക്കുകയാണ്. അപ്പൊ ഈ രണ്ട് സംഭവത്തിലും രൂപമായിട്ട് മാറിയുന്നതിന് മുമ്പ് മനോമാത്രമിതം ചിത്രം ഇവാഗ്രേ സർവമീദൃശമെന്ന് ഗുരു ഇവിടെ പറയുന്ന രീതിയിലായി എല്ലാം മനോമാത്രമായിരുന്നു ഈ ചിത്രം. ഗുരുവിന്റെ കൃഷ്ണക്കുറുപ്പ് വരച്ച ചിത്രം എന്തായിരുന്നു? മനോമാത്രം, സങ്കല്പമാത്രമായിരുന്നു ആരുടെ? കൃഷ്ണക്കുറുപ്പിന്റെ. ഇതേപോലെയാണ് ഈ സർവപ്രപഞ്ചവും സർവദൃശ്യവും ഈശ്വരൻ സൃഷ്ടിച്ചത്. ഇപ്പം എല്ലാം സൃഷ്ടിക്കുന്നതിന് മുൻപ് അത് മനസ്സില് ചിന്തയില് ഇരിക്കുകയാണ്. ചിന്താരൂപത്തിലാണ് ആ സമയത്ത് അത് വർത്തിക്കുന്നത്. കൃഷ്ണക്കുറുപ്പിന്റെ ഉള്ളിൽ ഒരു ചിന്താ തരംഗം അങ്ങനെ കടന്നുപോയി. അങ്ങനെ കടന്നുപോയപ്പോൾ ഗുരുവിന്റെ രൂപം അങ്ങനെ മനസ്സിൽ കൂടി രൂപഭാവങ്ങള് ചിന്താ തരംഗങ്ങളായിട്ട് കടന്നു വന്ന് ആ ചിന്താ തരംഗങ്ങള് കയ്യിൽ കൂടി ബ്രഷിൽ കൂടി ഒരു നല്ല മനോഹരമായ ചിത്രമായിട്ട് മാറുന്നു. സർവചിത്രങ്ങളും, അതായത് ഈ പ്രപഞ്ചമെല്ലാം ചിത്രീകരിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ സർവചിത്രങ്ങളും പ്രപഞ്ചത്തിൽ ജാതമായത് എന്തൊക്കെയുണ്ടോ അതെല്ലാം അഗ്രേ ചിത്രമിവ മനോമാത്രം. ചിത്രകാരന് എപ്രകാരമാണോ ചിത്രം വരയ്ക്കുന്നത് അല്ലെങ്കിൽ അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് സങ്കല്പമായിരിക്കുന്നത് പോലെ ഇതെല്ലാം പണ്ട് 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 സൃഷ്ടിക്കു മുമ്പ് മനോമാത്രമായിരുന്നു. അങ്ങനെയുള്ള ഇതിനെ ചിത്രകാരൻ എങ്ങനെയാണോ ചിത്രം വരച്ചത് അതേപോലെ ജഗദീശ്വരൻ ഇതിനെയൊക്കെ സൃഷ്ടിച്ചു. നമുക്ക് സുന്ദരമായ ഒരു വിവരണമല്ലേ ഇത്? എത്ര ലോജിക്കായിട്ടാണ് ഗുരു ഇത് ഈ തത്വം അവതരിപ്പിക്കുന്നത്. പലരും പറഞ്ഞു ഇതൊക്കെ അശാസ്ത്രീയമാണ്. എന്താണ് ഇവരുടെ ഈ ശാസ്ത്രീയത? ശാസ്ത്രത്തിന് അനുകൂലമായിട്ട് ശാസിക്കുവാൻ അനുയോജ്യമായതാണല്ലോ ശാസ്ത്രം. ഇപ്പൊ ഏത് ശാസനകളും അനുയോജ്യമാകണമെങ്കിൽ ഒരു നല്ല ശാസ്ത്രകാരന്റെ കണ്ടുപിടുത്തം അതിൻ്റെ പിന്നിൽ അനിവാര്യമാണ്. ഇവിടെ ഇതാ ശ്രീനാരായണ ഗുരുദേവൻ എന്ന മഹാശാസ്ത്രജ്ഞൻ ഗുരു കണ്ടുപിടിച്ച പരമസത്യത്തെ നമ്മളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ് കൃതികളിൽ കൂടി. ദർശനമാലയിലെ അധ്യാരോപ ദർശനത്തിൽ കൂടി ആദ്യം ഗുരു ഈ പ്രപഞ്ചത്തെ അംഗീകരിച്ചുകൊണ്ട്, കണ്ടതിനെ സ്വീകരിച്ചുകൊണ്ട് അതിൻ്റെ വിവരണം നടത്തുകയാണ്. ഞാൻ ഇന്നലെ സ്വപ്നത്തിൽ ഒരു ആനയെ കണ്ടു. കുഞ്ഞിനോട് പറഞ്ഞു കൊടുക്കാം, മോനെ ഞാൻ ഇന്നലെ സ്വപ്നത്തിൽ ഒരു ആനയെ കണ്ടു എന്ന് പറഞ്ഞു. കുഞ്ഞിനോട് പറഞ്ഞപ്പോൾ കുഞ്ഞെന്ത് പറഞ്ഞു? അച്ഛാ ആന എങ്ങനെ ഇരുന്നു? അച്ഛൻ കണ്ട ആന എങ്ങനെയാണ് ഇരുന്നത്? അതിൻ്റെ കളർ എന്തായിരുന്നു? അവ പറഞ്ഞു, മോനെ അത് കറുത്ത കളറുള്ള ഒരു ആനയായിരുന്നു. അതിന് എത്ര പൊക്കം ഉണ്ടായിരുന്നു വെച്ചാൽ അതിന് എട്ടടി പത്ത് പത്ത് പത്തര അടി പൊക്കമുണ്ടായിരുന്നു. അതിന് കൊമ്പുണ്ടായിരുന്നു വെച്ചാൽ ഉണ്ടായിരുന്നു, രണ്ട് കൊമ്പുണ്ടായിരുന്നു, നാല് കാലുണ്ടായിരുന്നു, ഒരു വാലുണ്ടായിരുന്നു, ഒരു തുമ്പിക്കൈ ഉണ്ടായിരുന്നു. ഇങ്ങനെയെല്ലാം പറയില്ലേ? അങ്ങനെ ഒരു ആന തലേ ദിവസം ഉണ്ടായതേ അല്ല, അവിടെ ഇല്ലായിരുന്നു. പക്ഷേ സ്വപ്നത്തിൽ കണ്ടതാണ്. കണ്ട കാര്യത്തെ ചിത്രീകരിക്കാനായിട്ട് സാധിക്കും. അതേപോലെ ഇല്ലാത്തതായിട്ടുള്ള ആത്യന്തികമായിട്ടില്ലാത്ത ഈ പ്രപഞ്ചത്തെ ഗുരുക്കന്മാര് സുന്ദരമായിട്ട് ചിത്രീകരിച്ചിരിക്കുകയാണ് ശ്രീനാരായണ മാമുനിയും. ആ ഒരു മാർഗം സ്വീകരിച്ച് നമ്മളുടെയൊക്കെ കണ്ണു തുറക്കാൻ വേണ്ടി അധ്യാരോപ ദർശനത്തിൽ കൂടി പ്രപഞ്ചത്തിന്റെ സത്യം വിവരിച്ചു തരികയാണ്. ശ്രദ്ധയോടെ കേൾക്കാം. നന്ദി.